krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. സത്യമായിട്ടും ദേവേട്ടൻ ഞാൻ ഇഷ്ടത്തില്ല. ഇവിടെ നടത്തിയ അടിയൊക്കെ ഞങ്ങൾ ചുമ്മാ കാണിച്ചല്ലേ. ഞങ്ങളുടെ കല്യാണം വരെ ഉറപ്പിച്ചോ. എന്തിനേറെ പറയുന്നു, ഞാനും ദേവേട്ടനും ഒരേ വീട്ടിലാ താമസം. പല്ലവി നാണത്തോടെ കണ്ണുപൊത്തി. മീരൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിന്നു. അവളുടെ ദേവേട്ടൻ വിളിയും നാണവും കണ്ട് മേരിക്കുട്ടിയും ദീപവും വാ പൊളിച്ച് നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്രയും നേരം കാണിച്ച നാണം മാറ്റി ഗൗരവത്തോടെ അവൾ മീരക്കുമ്പിലിരുന്നു. ഇനി ഒലിപ്പീരായിട്ട് ദേവേട്ടന്റെ പിന്നിൽ കണ്ടുപോയരുത്. പിന്നെ ബെറ്റിൽ ഞാൻ ജയിച്ച സ്ഥിതിക്ക് ഇന്ന് തന്നെ പെട്ടിയും കിടക്കെടുത്ത് എന്റെ പിള്ളേരെ ബുദ്ധിമുട്ടിക്കാതെ ഇറങ്ങിക്കോണം ആ മുറിയിന്ന്. മീര ദേഷ്യത്തോടെ അവളെ നോക്കി. ഹ, നോക്കി പേടിപ്പിക്കാതെ പോയി വല്ല പണി നോക്കി പെണ്ണും പിള്ളേ. ഡീ നീ വലിയ, മീര പറഞ്ഞു തുടങ്ങിയതും പല്ലവി കൈയുയർത്തി തടഞ്ഞു. നീ വലിയ ആളാവണ്ട. ഈ മീര ആരാണെന്ന് നിനക്കറിയില്ല. ദേവ് എന്റെയാ, അവൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്നെ കൊന്നിട്ടാലും ദേവിനെ ഞാൻ സ്വന്തമാക്കിയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ എല്ലാ വില്ലത്തിമാരും പറയുന്നല്ലേ, കേട്ട് കേട്ട് എല്ലാവർക്കും മടുത്ത് കാണും. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള ഡയലോഗ് അടിച്ചിക്കാതെ പോവാൻ നോക്ക്. പല്ലവി പറയുന്ന കേട്ട് മീരയുടെ ഉള്ളിൽ അവളോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. യാദവും ഷാരുവും വിവിയും അവർക്കുള്ള ഭക്ഷണം വാങ്ങി വരുന്ന കണ്ട് മീര അവൾക്കടുത്തേക്ക് നടന്നു. ദേ പല്ലവി ദേവിന്റെ വീട്ടിലാണ് താമസം? മീര അവനോട് ചോദിച്ചു. യാദവ് പല്ലവിയെ നോക്കി. അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. രണ്ടുപേരും ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞങ്ങനെ അവൾ അവനോട് ചോദിക്കുമോ എന്ന് പല്ലവി പേടിച്ചു. അതെ, ഞങ്ങളൊരു വീട്ടിലാ താമസം, യാദവ് പറഞ്ഞു. പല്ലവി പറഞ്ഞെല്ലാം സത്യമായിരിക്കുമെന്ന് മീരയ്ക്ക് തോന്നി. അവൾ വേറെയൊന്നും പറയാതെ പല്ലവിയെ ദേഷ്യത്തോടെ നോക്കി അവിടുന്ന് പോയി. പല്ലവി ശ്വാസമൊന്ന് നേരെ വിട്ടു. ഇന്നാ നിന്റെ കോഫിയും ദോശയും, യാദവ് അവൾക്ക് നേരെ ട്രേ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ ഇവർക്കുള്ളത്? ദീപുവിനെയും മേരിക്കുട്ടിയെ നോക്കി ചോദിച്ചു. യാദവ് വിവിയുടെ കയ്യിൽ നിന്നും ഷാരുവിന്റെ കയ്യിൽ നിന്നും ട്രേ വാങ്ങി അവർക്ക് കൊടുത്തു. ഞാൻ ഇയാളോടല്ലേ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞ്? നീയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവരെ കൊണ്ടല്ലേ ചെയ്യിച്ച്, അതുകൊണ്ട് അത് വിട്, കഴിക്കാൻ നോക്ക്. ഓക്കെ ഓക്കെ ശരി, ഇപ്പൊ പോയിക്കോ, ഇനി ആവശ്യം വരുമ്പോ വിളിക്കാം. അവൻ അവളെ ഇരുത്തി നോക്കിയിട്ട് പുറത്തേക്ക് പോയി. നീ രാവിലെ പുട്ടായിരുന്നു കഴിച്ച്, എന്തൊരു തള്ളലായിരുന്നു. യാദവ് പോയി കഴിഞ്ഞതും ദീപു കളിയോടെ പല്ലവിയോട് പറഞ്ഞു. പോടി പോടി, ഞാൻ എന്ത് കളിയെന്നാ? അയ്യോ ഒന്നും പറഞ്ഞില്ല, ഒരു ദേവേട്ടനും പ്രേമവും. അത് പിന്നെ നിങ്ങളായിട്ടുണ്ടാക്കിയതല്ലേ, അപ്പൊ പിന്നെ ഞാനായിട്ട് കുറയ്ക്കണമെന്ന് വിചാരിച്ചു. പിന്നെ പറഞ്ഞതിൽ പകുതി മുക്കാലും സത്യമല്ലേ. ഞങ്ങളുടെ കല്യാണം രണ്ടു വീട്ടുകാരും കൂടെ പണ്ടേ തീരുമാനിച്ചല്ലേ, പിന്നെ ഒരേ വീട്ടിലല്ലേ താമസം, പിന്നെന്താ? മനസ്സിലാവുന്നുണ്ട് മോളെ നിന്റെ ഇളക്കം. സത്യം പറയടി, നീ അവളെ ഭീഷണിപ്പെടുത്തിയത് ഒരേ വീട്ടിലെ താമസം എന്ന് പറഞ്ഞു എന്റെ കണ്ണേട്ടനായിട്ട് അവൾ മുട്ടിയിരുമെന്ന് ഇഷ്ടമില്ലായിട്ടല്ലേ? അത് പിന്നെ ചെറുതായിട്ട്. കൈവിരൽ കൊണ്ട് ആംഗ്യം കാണിച്ച് അവൾ പറഞ്ഞു. ദീപവും മേരിക്കുട്ടി അവളെ കളിയാക്കി ചിരിച്ചു. അന്നത്തെ ദിവസം യാദവിനെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുന്ന മുഴുവൻ ജോലികളും അവൾ അവനെ കൊണ്ട് ചെയ്യിച്ചു. അതിനിടയിൽ മീരയ്ക്ക് പണിയെടുക്കാൻ അവൾ മറന്നില്ല. വൈകിട്ട് അവന്റെ ബൈക്കിന് പിന്നിൽ കയറി വരുമ്പോഴും കാഴ്ചക്കാരിയായി കത്തുന്ന നോട്ടവുമായി മീരയും ഉണ്ടായിരുന്നു. മുത്തേ പവിക്കുട്ടി. രാത്രിയായതും ദീപവും മേരിക്കുട്ടിയും പല്ലവിയെ ഫോൺ വിളിച്ചു. എന്തോ എന്താടി ഒലിപ്പീര്, നീ നമ്മുടെ മുത്തല്ലേടി.
മതി മതി, കാര്യം പറ മക്കളെ. എടിയാ വധൂരി പോയടി. എങ്ങോട്ട്? അവിടെ ഗ്യാങ്ങിന്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞങ്ങൾ വന്നപ്പോൾ അവിടെ പെട്ടിയും കിടക്കൊന്നുമില്ല. ആഹാ, ഇത്ര പെട്ടെന്ന് അവൾ ഒഴിഞ്ഞു പോയോ? ഹോ, ഇപ്പോഴാ സമാധാനമായത്. ആ പെണ്ണുമ്പിള്ളുള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കില്ല, ഭയങ്കര ടോർച്ചറായിരുന്നു. ഇനി നേരെ ഒന്ന് ശ്വാസം വിടാം. ഇനി വേറെ ആര് വന്നാലും പ്രശ്നമില്ല. ആ എന്നാ മക്കൾ നന്നായിട്ട് ശ്വാസം വലിച്ച് അവിടെ കിടക്ക്. ഞാൻ എൻ്റെ ദേവേട്ടനെ പോയിട്ടൊന്ന് കാണട്ടെ. നടക്കട്ടെ. പല്ലവി ഫോൺ വെച്ച് തിരിയുമ്പോഴാണ് പിന്നിൽ എളിക്കും കൈ കൊടുത്ത് നിൽക്കുന്ന മണിക്കുട്ടിയെ കാണുന്നത്. ആദ്യം കണ്ടപ്പോഴൊന്നും ഞെട്ടിയെങ്കിലും പല്ലവി അവളെ നോക്കി വിളിച്ചു കാണിച്ച്. സത്യം പറ, ചേട്ടനും ചേച്ചിയും ചേർന്ന് ഞങ്ങളെ പറ്റിക്കല്ലേ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലല്ലേ? അയ്യോ അല്ല, നിന്നോടാരും ഇങ്ങനെയൊക്കെ പറഞ്ഞേ? പിന്നെ ഇപ്പൊ ചേച്ചി ഏത് ദേവേട്ടനെ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞേ? അത് മോളെ, ഞാൻ ചുമ്മാ തമാശക്ക്. സത്യം പറഞ്ഞോ, ഇന്ന് രാവിലെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഏട്ടൻ ചേച്ചിക്ക് വിളമ്പി തരുന്നു, നിങ്ങൾ ഒരുമിച്ച് പോകുന്നു, എന്താ സംഭവം? അത് പിന്നെയൊന്നും പല്ലവി അവളിൽ നിന്ന് മറച്ചു വെച്ചില്ല. മീരയായിട്ടുള്ള ബെറ്റ് മുതൽ എല്ലാം അവളോട് പറഞ്ഞു. എൻ്റെ ദൈവമേ, ആ ഫോട്ടോ ഏട്ടനെ കാണിച്ച് അത്രയും പറഞ്ഞിട്ടും ചെയ്തിട്ട് ഏട്ടൻ ചേച്ചിയൊന്നും പറഞ്ഞില്ല? ഇല്ലാന്നേ, സംതിങ് ഫിഷി. എന്തോന്നാ? എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചി ഇത്രയും ചെയ്തിട്ട് ചേച്ചി ചേട്ടൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഏട്ടൻ്റെ മനസ്സിൽ ചേച്ചിക്ക് ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട്. പിന്നെ നിനക്ക് തോന്നാ അത് ഞാൻ ആ ഫോട്ടോ കാണിച്ച് വരട്ടിയിട്ട് നിന്റെ ഏട്ടൻ പേടിച്ചതാ. പിന്നെ പണ്ടത്തെ ഒരു ഫോട്ടോ കാണിച്ച് വരട്ടിയാ പേടിക്കുന്ന ആളല്ലേ എൻ്റെ ഏട്ടൻ. ഈ ഐഡിയൊക്കെ ഞാൻ പണ്ടേക്ക് പണ്ടേ ഉപയോഗിച്ചാ, പക്ഷെ ഒന്നും നടന്നില്ല. ആ ഫോട്ടോയും വെച്ച് എന്താ ചെയ്യാൻ പറ്റുന്നത്? അത് പോയി ചെയ്തോളാൻ പറഞ്ഞു. നീയല്ലേ പറഞ്ഞ ആ ഫോട്ടോ കൊണ്ട് നിന്റെ ഏട്ടന് ബാധ കയറുന്നു? അതൊക്കെ ശരിയാ എന്ന് കരുതി ഇങ്ങനെയുള്ള വിരട്ടിലൊന്നും ഏട്ടൻ വീഴില്ല. തിരിച്ച് അതിലും വലിയ പണി നമുക്ക് തരും, അതാ സാധനം. ദൈവമേ, അപ്പൊ എനിക്ക് ഇനിയും പണി തരാനാണ് നിന്റെ ഏട്ടന്റെ പ്ലാന്? ആവോ, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, കിട്ടിക്കഴിയുമ്പോ പറയാൻ കിട്ടിയെന്ന്. എടി വഞ്ചകി, ഇങ്ങനെ പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാണ്ട്. ഞാൻ കാര്യം പറഞ്ഞ ഏട്ടൻ എന്തായാലും ഒന്നും കാണാൻ ചേച്ചിയുടെ താളത്തിനൊത്ത് തുള്ളില്ല. എന്റെ കണ്ണാ, പണി പാളിയോ? ആ പോയി ആ കണ്ണനോട് തന്നെ ചോദിക്ക്. അയ്യടാ, വാടി കൊടുത്ത് അടി വാങ്ങാൻ എനിക്ക് വയ്യ. എന്നാ ബാ, വയറ്റിലേക്ക് വല്ലതും കയറ്റാം, എന്നിട്ട് ബാക്കി ആലോചിക്കാം. അവർ രണ്ടും കൂടെ താഴെ എത്തുമ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനേ ഇരുന്നിരുന്നു. എന്തു പറ്റി അച്ഛൻ്റെ മോളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? ദേവൻ പല്ലവിയുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അച്ഛാ. അവൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിനുള്ള മറുപടി പറഞ്ഞു. അവൾ യാദവിന്റെ അടുത്തുള്ള ഒഴിഞ്ഞ ചെയറിലിരുന്നു. അവൾ തലയരിച്ച് അവനെ നോക്കി. അവൾ നോക്കുന്നാണ്ട് അവൻ അവൾക്ക് വിളമ്പി കൊടുക്കാൻ ഒരുങ്ങിയതും അവൾ തടഞ്ഞു. അവൾ തന്നെ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. യാദവിന്റെ കണ്ണുകൾ പലപ്പോഴായി അവളെ തേടിയെത്തിയെങ്കിലും അവൾ കാര്യമായ ഫുഡ് അടിയിൽ തന്നെയായിരുന്നു. ഫുഡ് കഴിക്കുന്നതിനിടയിൽ മണിക്കുട്ടി ഉണ്ണിയെ തട്ടി ട്രിപ്പിന്റെ കാര്യം പറയാൻ പറഞ്ഞു. അവൻ ആദ്യമില്ലെന്ന് തലയാട്ടി. അവൻ ആദ്യമില്ലെന്ന് തലയാട്ടി. മണിക്കുട്ടി അടുത്തിരുന്ന ഫോർക്ക് അവന് നേരെ നീട്ടി കണ്ണുരുട്ടി. അത് കണ്ടത് ഉണ്ണി പറയാമെന്ന് സമ്മതിച്ചു. ആച്ചാ, ഞാൻ നാളെ ഒരു കേസിന്റെ കാര്യത്തിന് പോണ്ടിച്ചേരി വരെ പോകും, വരാൻ വൈകും, ചിലപ്പോൾ നാളെ വന്നില്ലെന്നും വരും. അവരുടെ പ്ലാൻ അനുസരിച്ച് ഡയലോഗ് അവൻ പറഞ്ഞു. അത് കേട്ട് പല്ലവി യാദവനെ നോക്കി. പല്ലവിയുടെ മുഖത്ത് അത്ഭുതമായിരുന്നെങ്കിൽ യാദവിന്റെ മുഖത്ത് സംശയമായിരുന്നു.
ഏത് കേസ്? യാദവ് സംശയത്തോടെ ചോദിച്ചു. അത് പുതിയൊരു കേസ് കിട്ടി. അതിന്റെ വിക്ടിം പോണ്ടിച്ചേരിയാണ്. അപ്പൊ അവിടെ വരെ ഒന്ന് പോയി അന്വേഷിക്കണം. ഉണ്ണി യാദവിനെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. യാദവിന് സംശയം അപ്പോഴും തീർന്നിരുന്നില്ല. ആഹാ, ഉണ്ണിയേട്ടന് സ്വന്തമായിട്ട് കേസൊക്കെ ഉണ്ടോ? പല്ലവി അത്ഭുതത്തോടെ ചോദിച്ച എല്ലാവർക്കും ചിരി പൊട്ടി. യാദവ് ചിരിച്ചുകൊണ്ട് അവളെ തലയിരിച്ച് നോക്കി. ഉണ്ണി കഴിച്ച് തരിപ്പ് കയറി ചുമച്ചുകൊണ്ട് പല്ലവിയെ കണ്ണുരുട്ടി നോക്കി. പല്ലവി അതേ അത്ഭുതത്തോടെ അവനെ നോക്കി. Do you know one thing? I am a professional lawyer. അവൻ അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ടതും മണിക്കുട്ടി ഊറി ചിരിച്ചു. ഉണ്ണി നോക്കി കണ്ണുരുട്ടിയപ്പോൾ ചിരി അടക്കി നല്ല കുട്ടിയായി നിന്നു. പക്ഷേ എല്ലാവരും പറയുന്ന ഉണ്ണിയേട്ടൻ കേസിലെ വക്കീലാണെന്നാണല്ലോ. ഛേ, അതൊക്കെ ആളുകൾ അസൂയ കൊണ്ട് പറയുന്നല്ലേ. സത്യം പറഞ്ഞാൽ തിരക്ക് കാരണം പല കേസുകളും ഏറ്റെടുക്കാൻ എനിക്ക് സമയം തന്നെ കിട്ടാറില്ല. ഉണ്ണിയേട്ടാ, മുന്നിലിരിക്കുന്ന ചപ്പാത്തിയാ, പുട്ടല്ല. ഒരു മയത്തിലൊക്കെ തള്ളിയാ മതി. മണിക്കുട്ടി അവന്റെ ചെവിയോരം വന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് കളിയാക്കാൻ വന്നാലേ നിന്റെ പ്ലാനൊക്കെ ഞാനിപ്പോ പൊളിക്കും. അവന് രഹസ്യമായി അവളോട് പറഞ്ഞു. അയ്യോ മാണ്ട, ഇനി ഞാൻ മുണ്ടൂല. ആ, അങ്ങനെ വഴിക്ക് വാ മോളെ. ഇനി മോൾക്ക് വല്ല സംശയങ്ങളുണ്ടോ? അവൻ പല്ലവിയെ നോക്കി ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. ഏട്ടൻ കേസ് ഏതാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. യാദവ് വീണ്ടും ചോദിച്ചു. ഇവനിത് വിട്ടില്ലേ? ഉണ്ണി പതിയെ പറഞ്ഞവനെ നോക്കി. എടാ, അതൊരു മിസ്സിംഗ് കേസിന്റെയാ. എന്നാ അവിടെ വരെ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. പിന്നെ ഞാൻ കൊച്ചുകുട്ടിയൊന്നല്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഉണ്ണിയുടെ മറുപടി കേട്ടതും യാദവ് സംശയത്തോടെ അവനെ നോക്കി. നീ എന്തിനാ എന്നെ ഇങ്ങനെ സംശയത്തോടെ നോക്കുന്നത്? ഞാൻ നിന്റെ ചേട്ടനാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊക്കെ അറിയാം. പോയിക്കോ. അവസാനം അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് എന്നെ വിളിച്ചേക്കരുത്. ആ ആയിക്കോട്ടെ. ഉണ്ണി പറഞ്ഞതും യാദവ് തലയാട്ടി സമ്മതിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആ കണ്ണാ, നാളെ അപ്പം നീ വൈകിട്ട് മുതൽ എങ്ങും പോകാതെ ഇവിടെ തന്നെ വേണം. അതെന്തിനാ? നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണം. അപ്പം ഞാനും പപ്പിയും മണിക്കുട്ടിയും പോവും. രാത്രി വൈകിയേ വരൂ. അപ്പം മോളിവിടെ ഒറ്റയ്ക്കായിരിക്കില്ലേ, അതുകൊണ്ട് നീ എങ്ങും പോകാതെ ഇവിടെ തന്നെ വേണം. ദേവൻ പറയുന്ന കേട്ട് പല്ലവി മണിക്കുട്ടിയെ നോക്കി. അവൾ ഇളിച്ച് കാണിച്ചപ്പോൾ പല്ലവി പോവേണ്ടെന്ന് തലയാട്ടി. മണിക്കുട്ടി അവളെ രണ്ട് കണ്ണടച്ച് കാണിച്ചു. എന്തുകൊണ്ടോ യാദവ് അതിനെതിരെ പറഞ്ഞില്ല. പിറ്റേ ദിവസം പതിവ് പോലെ യാദവ് പല്ലവിയെ കൂട്ടി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. പണി ഏത് വഴിയെ വരുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് അവൾ യാദവിനോട് വഴക്കിടാതെ നടന്നു. വൈകിട്ട് രണ്ടുപേരും വൈകിയാണ് വീട്ടിലേക്ക് പോയത്. മണിക്കുട്ടി വീട്ടിലില്ലാത്തതുകൊണ്ട് പല്ലവി വൈകിപ്പോയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ക്ലാസ് കഴിഞ്ഞും കോളേജിൽ തന്നെ സമയം ചെലവഴിച്ചു. ദീപുവിനെയും മേരിക്കുട്ടിയെയും കൂട്ടുപിടിച്ച് പല്ലവിയിരുന്നു. സന്ധ്യയോടടുത്ത് രണ്ടുപേരും വീട്ടിലെത്തി. വന്നപാടെ രണ്ടാൾ റൂമിലേക്ക് പോയി. മണിക്കുട്ടിയില്ലാത്തതുകൊണ്ട് പല്ലവി ആകെ ബോറടിച്ച് വന്നപാടെ ബെഡിൽ തന്നെ കിടന്നുറങ്ങി. യാദവ് ഫ്രഷായി വന്നു നോക്കുമ്പോൾ അവൾ നല്ല ഉറക്കത്തിലായതുകൊണ്ട് ശല്യം ചെയ്യാതെ അവൻ താഴേക്ക് ഇറങ്ങി. രാത്രിയിലേക്ക് കഴിക്കാനുള്ള ഫുഡ് പാഴ്സൽ വാങ്ങി വന്നു. ഫോണിൽ നോക്കി സെറ്റിലിരിക്കുമ്പോഴാണ് ഫ്രഷായി പല്ലവി താഴേക്ക് വരുന്നത്. അവളെ കണ്ടത് അവനൊന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും ശ്രദ്ധ ഫോണിലേക്കാക്കി. വൈകുന്നേരം ഒന്നും കഴിക്കാത്തതുകൊണ്ടും സമയം രാത്രിയായതുകൊണ്ടും പല്ലവിക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. അതെ, എനിക്ക് വിശക്കണു. പല്ലവിയുടെ ശബ്ദം കേട്ടതും അവൻ അവളെ തിരിഞ്ഞു നോക്കി. വയറും തടവി കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടു വിളർത്തി നിൽക്കുന്ന അവളെ കണ്ടവന് ചിരി വന്നു.
ഫുഡ് ഞാൻ പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്ക്. കണ്ണേട്ടൻ കഴിച്ചോ? വീണ്ടും അവളിൽ നിന്ന് കണ്ണേട്ടെന്ന് വിളി കേട്ടതും അവൻ അവളെ നോക്കി. കഴിച്ചോ? അവനിൽ നിന്നും മറുപടി കിട്ടാതായതും അവൾ വീണ്ടും ചോദിച്ചു. അവനില്ലെന്ന് തലയാട്ടി. എന്നാ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. പല്ലവി അവനും കൂടെയുള്ളത് വിളമ്പി. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും പരസ്പരം അവർക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. എന്തോ ഒരു തടസ്സം ഇരുവർക്കിടയിൽ വന്ന് നിന്നു. മൗനം തളം കെട്ടി നിന്ന നിമിഷങ്ങൾ. ഫുഡ് കഴിച്ച് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് വന്നതും യാദവ് ടിവിക്ക് മുമ്പിൽ ഇരിക്കുകയായിരുന്നു. വൈകിട്ട് കിടന്നുറങ്ങിയതുകൊണ്ട് അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ കൂടെ വന്ന് സിനിമ കാണാനിരുന്നു. ഇരുന്ന് കഴിഞ്ഞാണ് വേണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നിയത്. സ്ക്രീനിൽ തെളിയുന്ന ഹൊറർ സീൻസ് കാണുന്തോറും എണീറ്റു പോയാലോ എന്ന ചിന്ത അവളിൽ ഉയർന്നുകൊണ്ടിരുന്നു. അവൾ അവനറിയാതെ തന്നെ അവൻ്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു. സെറ്റിലിരുന്ന ചെറിയ പില്ലോ എടുത്ത് കയ്യിൽ മുറുകെ പിടിച്ചു. പേടിയുണ്ടോ? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടത് അവളും ഞെട്ടി. ഏയ്, എനിക്ക് പേടിയൊന്നുമില്ല. ഉമിനീരിറക്കി വിളറിയ ചിരിയോട് അവൾ പറഞ്ഞു. അവൻ മറുപടിയൊന്നും പറയാതെ ടിവിയിലേക്ക് തന്നെ നോക്കിയിരുന്നു. അയ്യോ, എന്തോരം പ്രേതങ്ങളാ, അറഞ്ചും പുറഞ്ചിട്ട് കൊല്ലുവാണല്ലോ. ഇതാണ് ഈ ഇംഗ്ലീഷ് സിനിമകളുടെ പ്രശ്നം, ഒരു മനസാക്ഷിയില്ലാത്ത പ്രേതങ്ങളാ. ഇല്ല, ആ പെണ്ണെന്തിനാ രാത്രി ഇരുട്ടത്തിറങ്ങി പോണേ? ചെല്ലടി ചെല്ല്, ചെന്ന് പ്രേതത്തിന്റെ അണ്ണാക്കിലോട്ട് തന്നെ കേറ്. ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ സിനിമയിൽ മുഴുകിയപ്പോൾ യാദവ് ശ്രദ്ധിച്ച അവളെയായിരുന്നു. പേടിയില്ല എന്ന് പറഞ്ഞ ആളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കി ചിരിക്കുകയായിരുന്നു അവൻ. അവളറിയാതെ തന്നെ അവളുടെ ഇരുത്തത്തിന്റെ രീതി പോലും മാറിയിരുന്നു. കാല് രണ്ട് സെറ്റിക്ക് മുകളിൽ കയറ്റിയിരുന്ന് കയ്യിലിരുന്ന പില്ലോ കൊണ്ട് പകുതി മുഖം മറച്ചാണ് അവൾ ഇരിക്കുന്നത്. പ്രേതത്തെ കാണുമ്പോൾ കയ്യിലിരിക്കുന്ന പില്ലോ കൊണ്ട് മുഴുവനായി മുഖം മറച്ചു പിടിക്കും. എന്നിട്ട് അതിനിടയിലൂടെ പ്രേതം പോയോ എന്ന് ഒളിഞ്ഞു നോക്കും. അതിനിടയിൽ എന്തൊക്കെയാ അവൾ വിളിച്ചു കൂവുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ചിരിക്കായിരുന്നു യാദവ്. സത്യം പറഞ്ഞ സിനിമയിൽ അവന് ശ്രദ്ധിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. സിനിമ തീർന്ന് അവൾ ആശ്വാസത്തോടെ സെറ്റിയിലേക്ക് ചാരിയിരുന്നു. ഹോ, എന്തൊരു സിനിമയാ! നിനക്ക് പേടിയില്ലെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ കണ്ട ആരായാലും പേടിക്കും. ഞാനാകെ കണ്ട പ്രേതപ്പടം വെള്ളി നക്ഷത്രവും മണിച്ചിത്രത്താഴുവാ. മണിച്ചിത്രത്താഴിലെവിടെ ഹൊറർ? അതൊക്കെയുണ്ട്. ഇനി കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ട, സമയം ഒരുപാടായി, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവര് വന്നില്ലല്ലോ. അവര് വന്നോളൂ, നീ പോയി ഉറങ്ങിക്കോ. കണ്ണേട്ടൻ കിടക്കുന്നില്ലേ? ഞാൻ കിടന്നോളാം, നീ വിട്ടോ. അവൾ അവനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ബാത്റൂമിൽ കയറി മുഖം കഴുകി നൈറ്റ് ഡ്രസ് ഇട്ട് അവൾ റൂമിലേക്ക് കടന്നു. പെട്ടെന്ന് കറന്റ് പോയി. മുറിയിൽ ഇരുട്ട് പടർന്നു. അവൾ വേഗം കണ്ണുകൾ ഇറുക്കി അടച്ചു. അകാരണമായ ഭയം അവളെ പിടികൂടാൻ തുടങ്ങിയിരുന്നു. മനസ്സിനെ കൺട്രോൾ ചെയ്ത് അവൾ കണ്ണുകൾ തുറന്ന് ഫോണിന് വേണ്ടി തപ്പി നോക്കി. ഇരുട്ട് അവളെ കാർന്നു തിന്നതുപോലെ അവൾക്ക് തോന്നി. ഫോൺ കയ്യിൽ കിട്ടാതെയായതും മരണത്തെ മുഖാമുഖം കാണുന്ന പോലെ അവൾ പിടഞ്ഞു. ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവൾ മുടി പിടിച്ച് വലിച്ചു. തല വെട്ടിപ്പുളയുന്ന പോലെ അവൾക്ക് തോന്നി. ശ്വാസമെടുക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചുകൊണ്ടിരുന്നു.
നെഞ്ച് പിളർക്കും പോലെ വേദന അനുഭവപ്പെട്ടു. ആ തണുത്ത അന്തരീക്ഷത്തിൽ അവൾക്ക് വല്ലാതെ ചൂടെടുത്തു. ദേഹം മുഴുവൻ വിയർത്തൊഴുകി. തനിയെ നിൽക്കാൻ പോലും അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. മരണം മുന്നിൽ കാണുന്ന പോലെ അവൾ ഭയന്നു. തനിയെ നിൽക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. വേച്ചുകൊണ്ട് അവൾ ടേബിളിലേക്ക് ചാരി. ടേബിളിലിരുന്ന ചിലങ്കയും മറ്റും വലിയ ശബ്ദത്തോടെ നിലത്തേക്ക് ചാടി. പല്ലവി നിലത്തേക്ക് ഇരുന്നു പോയി. മുകളിൽ നിന്ന് ശബ്ദം കേട്ടോ യാദവ് ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചു വെച്ച മൊബൈലുമായി മുകളിലേക്ക് ഓടി. അവൻ വെപ്രാളത്തോടെ ഓരോ സ്റ്റെപ്പും ഓടിക്കയറി. പവി, പവി, are you okay? അവൻ അടച്ചിട്ട് വാതിൽ മുട്ടിക്കൊണ്ട് വിളിച്ചു. അകത്തിന്ന് ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അവൻ വാതിൽ തുറന്നു. മൊബൈൽ ഫ്ലാഷ് ഉപയോഗിച്ച് റൂം മുഴുവൻ നോക്കുമ്പോഴാണ് താഴെ വീണ് കിടന്ന് ശ്വാസത്തിനായി ബുദ്ധിമുട്ടുന്ന പല്ലവിയെ കാണുന്നത്. പവി! അവൻ വേഗം അവൾക്കരികിലേക്കിരുന്നു. അവളെ അവനിലേക്ക് ചേർത്തിരുത്തി. അവൾ ശ്വാസം എടുക്കാൻ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എന്താടാ, എന്തു പറ്റി? പവി മോളെ, എന്താടാ? ആ ഒരവസ്ഥയിൽ അവളെ കണ്ടതും അവൻ വല്ലാതെ പേടിച്ചു പോയി. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് അവൻ വിളിച്ചു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് ഒതുക്കി പിടിച്ചു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവൻ അവളെ വിളിച്ചുകൊണ്ടിരുന്നു. പവി മോളെ, കണ്ണൂർക്കടാ. അവന്റെ ഷർട്ടിൽ അവളുടെ പിടിമുറുകി. അവന്റെ ശബ്ദം ചെവികളിലെത്തിയതും ഇരുട്ടിൽ വലിയൊരു പിടിവള്ളി കിട്ടിയതുപോലെ അവൾ അവനെ മുറുകെ പിടിച്ചു. പതിയെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. കണ്ടിട്ടാ പേടിയാവുന്നു, അവൾ തപ്പിപ്പിടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു.
ഏയ് എന്താടാ ഇത്, പേടിക്കാതെ, കണ്ണേട്ടനില്ലേ നിന്റെ കൂടെ, പേടിക്കാതെ മോളെ, ഒന്നുമില്ല കേട്ടോ.
അവന്റെ ആശ്വാസവാക്കുകൾ അവളിലെ ഭയത്തെ ഇല്ലാതാക്കാൻ പറ്റുന്ന അത്രയും ശക്തിയുള്ളവയായിരുന്നു. അവന്റെ ചേർത്ത് നിർത്തലിൽ അവളുടെ ശക്തിയായി മിടിച്ചുകൊണ്ടിരുന്ന ഹൃദയതാളത്തെ പിടിച്ചിർത്താൻ പാകത്തിനുള്ളതായിരുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയ തണൽ മുറുകെ പിടിച്ച് അവൾ അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. അവൻ അവളുടെ തലയിലൂടെ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. അവളെ ചേർത്ത് പിടിച്ചപ്പോൾ വാത്സല്യം എന്ന വികാരം മാത്രമേ അവന് തോന്നിയുള്ളൂ. അവളുടെ വർദ്ധിച്ച നിശ്വാസങ്ങൾ കുറഞ്ഞു വരുന്നവരെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. കുറേ നേരം ആ ഇരിപ്പ് അവർ തുടർന്നു. കറണ്ട് വന്നു അവൻ തല താഴ്ത്തി അവളെ നോക്കി. കണ്ണുകൾ ഇറുകെ അടച്ച് അവനെ മുറുകെ പിടിച്ച് കിടക്കുന്ന അവളെ അവൻ പതിയെ തട്ടി വിളിച്ചു. അവൻ കവിളിൽ തട്ടി വിളിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. വെപ്രാളത്തോടെ അവന്റെ ദേഹത്ത് നടന്നു മാറാൻ നോക്കിയതും അവൻ അവളെ പിടിച്ചിരുത്തി. അവൻ ആദ്യം എണീറ്റുകൊണ്ട് അവളെ പിടിച്ചെണീപ്പിച്ചു. പതിയെ അവളെ കട്ടിലേക്ക് ഇരുത്തി. മേശമേലിരുന്ന ജഗ്ഗിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തി അവൾക്ക് കൊടുത്തു. അവരെ നോക്കിക്കൊണ്ട് തന്നെ അവളത് മുഴുവൻ കുടിച്ചു. ഗ്ലാസ് തിരികെ വെച്ച് അവൻ അവൾക്കരികിൽ വന്നിരുന്നു.
എന്താടാ, എന്താ പറ്റി? എന്തെങ്കിലും കണ്ട് പേടിച്ചോ?
I have nyctophobia, അവൾ നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എക്സ്ട്രീം ഫിയർ ഓഫ് ഡാർക്ക്നെസ്, ഇരുട്ട് അതെന്നെ പേടിപ്പിക്കുന്ന ഒന്നാണ്.
അതുകൊണ്ടാണോ രാത്രി നിന്റെ മുറിയിൽ എപ്പോഴും വെളിച്ചം കാണുന്നത്?
അവൾ അതേന്ന് തലയാട്ടി. ഇപ്പോൾ ഓക്കെ അല്ലേടാ? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ തളർച്ചയോടെ അതേന്ന് തലയാട്ടി.
പണ്ട് മുതലേ ഇങ്ങനെയുണ്ടോ?
2-3 വയസ്സുള്ളപ്പോൾ എന്തോ കണ്ട് പേടിച്ചതാ. പിന്നെ ഇരുട്ട് വരുമ്പോൾ എന്തൊക്കെയോ അവ്യക്ത രൂപങ്ങൾ മനസ്സിലേക്ക് വരും. ബ്ലഡ് വന്ന് മുഖത്തേക്ക് തെറിക്കുന്ന പോലെയും ഏതോ ഒരു കറുത്ത രൂപം വന്ന് ഭയപ്പെടുത്തുന്ന പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കിയിരുന്നു. കൂടെ അച്ഛനും അമ്മയും തന്ന സപ്പോർട്ടും ധൈര്യവും കാരണം ഒരു പരിധിവരെ എനിക്ക് ആ ഭയത്തെ ഓവർകം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം എനിക്കതിന് കഴിയുന്നില്ല. അവരെ നഷ്ടപ്പെട്ട ആ രാത്രി എന്നിലുണ്ടായിരുന്ന ആ ധൈര്യവും നഷ്ടപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവൻ ഇരുട്ടിലായിരുന്നു. കൂടെ ഇനി ആരുമില്ലെന്നുള്ള ഭയമായിരിക്കാം എനിക്ക് ഇരുട്ടിനെ ഇപ്പം മറികടക്കാൻ കഴിയുന്നില്ല.
അവൾ പറഞ്ഞേർന്നു. അവൻ അവളവനോട് ചേർത്ത് പിടിച്ച്. ആര് പറഞ്ഞു നിന്റെ കൂടെ ഇനി ആരുമില്ലെന്ന്? ഞാനില്ലേ, ഉണ്ടാവും. ഇനിയെന്നും കൂടെ ഉണ്ടാവും. ഈ വീട്ടിലെല്ലാവരും നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇനി ആരുമില്ലെന്നുള്ള ചിന്ത ഒന്നും ഈ കുഞ്ഞു തലയിൽ വേണ്ട, കേട്ടല്ലോ?
അവനല്പം ശാസനയോടെ പറഞ്ഞതും അവൾ അവനെ തല ഉയർത്തി നോക്കി. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കൂടെയുണ്ട് എന്ന അവന്റെ വാക്കിൽ അവൾക്ക് എന്തൊക്കെയോ തിരിച്ചു കിട്ടിയ പോലെ ആയിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.